നമ്മൾ കമ്പിയിൽ ബൈൻഡിങ് വയറൊക്കെ ടൈറ്റാക്കാൻ എടുക്കുന്ന സംഭവമാണിത്. ഒടക്ക് എന്നാണ് ഇതിന് കണ്ണൂർ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഹലോ ഗൈസ്, അപ്പം നമ്മളുള്ളത് ജീവിതത്തിൽ തന്നെ ഏറ്റവും കഷ്ടപ്പെട്ട് ഒരുപാട് പണികൾക്കൊക്കെ പോയി നമുക്ക് കിട്ടുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടി വെച്ച് നമ്മുടെ സ്വപ്നമായിട്ടെടുത്ത എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആദ്യം തന്നെ പറയാം, നമ്മളിപ്പം നമ്മുടെ കൂടെ എത്ര ആളുണ്ടെന്നോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് എത്ര ഒരുപാട് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞിട്ടും ആനയുണ്ടോ കുതിരയുണ്ടോ അതിലൊന്നും ഒരു കാര്യമില്ല. ഇതാ ഈ കിടക്കുന്ന മുതൽ നമ്മുടെ കയ്യിലുണ്ടോ എന്നാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന പണിക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റൂ. മറ്റേത് പണിക്ക് നമുക്ക് ചിലവാകുന്നതിനേക്കാൾ ഒരുപാട് നമുക്ക് ഈ ഒരു സംഭവം ഇതിനകത്ത് ചിലവാകുകയും ചെയ്യും. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ശശിയേട്ടൻ. ശശിയേട്ടൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ വാർപ്പിനാവശ്യമായിട്ടുള്ള കമ്പികൾ സൈസാക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ മുകളിൽ നിൽക്കുന്നത് ബാക്കി രണ്ട് മേസ്ത്രിമാരാണ്. അപ്പോൾ അവർ മുകളിൽ നിന്ന് കയറ് ഇറക്കി കൊടുത്തതിന് ശേഷം താഴെയുള്ള ഈ ഒരു കമ്പിയിൽ കെട്ടിയിട്ടാണ് കമ്പി മുകളിലോട്ട് വലിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു വീടെന്ന് പറയുന്നാൽ അതിൻ്റെ തറ തൊട്ട് അതിൻ്റെ ഏറ്റവും ടോപ്പ് വർക്ക് വരെ എത്തുമ്പോൾ ഒരു വീടെടുക്കുന്ന ആൾ അനുഭവിക്കുന്ന പ്രയാസത്തിനെ പറ്റി പ്രത്യേകിച്ച് ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ. ചിലവ് തന്നെയാണ് പല ആൾക്കാർക്കും മെയിൻ വില്ലനായിട്ട് എപ്പോഴും അവതരിപ്പിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. അതായത് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കാണുന്ന ഒരു ബഡ്ജറ്റ് ഒരിക്കലും നമുക്ക് നടക്കില്ല. നമ്മളൊരു ബഡ്ജറ്റായിരിക്കാം മനസ്സിൽ കണ്ടത്, പക്ഷേ അത് ഒരു കാരണവശാലും നമ്മൾ ആ ഒരു വീട് പണിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ ഈ മനസ്സിൽ കണ്ട ബഡ്ജറ്റുമായിട്ട് ഈ ഒരു ബഡ്ജറ്റിന് യാതൊരുവിധ സാമ്യവും ഉണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള സാധനങ്ങൾക്ക് വന്ന ഒരുപാട് വിലക്കയറ്റാണ്. രണ്ടാമത്തത് പണിക്കാരുടെ പണിക്കൂലി, മറ്റ് ചിലവുകൾ ഒക്കെ കൂടുന്ന സമയത്ത് നമുക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാളും അധികമായിരിക്കും ഈ ഒരു കാലഘട്ടത്ത് സത്യം പറഞ്ഞാൽ വീട് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ. നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ നമ്മൾ ആദ്യമേ ചെയ്തതാണ്, അതിന് ശേഷമാണ് നമ്മൾ സെക്കൻഡ് ഫ്ലോർ എടുക്കുന്നത്. കൂടുതൽ ആൾക്കാരും ഒരു വീട് പൊക്കുന്ന സമയത്ത് ടോട്ടലി തന്നെ, അതായത് ആദ്യം തന്നെ രണ്ടാം നിലയടക്കം എടുക്കുകയാണ് പതിവ്. അങ്ങനെ എടുക്കുന്നത് കുറേ കൂടെ ഉപകാരമാണ്. കാരണം നമ്മളിപ്പോൾ ആദ്യം ഒരു നില എടുത്തതിന് ശേഷം പിന്നെ രണ്ടാമതാണ് നമ്മൾ രണ്ടാം നില പൊക്കുന്നതെങ്കിൽ നമ്മളിപ്പോൾ മുകളിൽ കല്ല് വെക്കലും അല്ലെങ്കിൽ ബാക്കിയുള്ള പരിപാടികളും ആവശ്യമായിട്ട് നമ്മൾ വെള്ളമൊക്കെ നനക്കുന്ന സമയത്ത് ആ വെള്ളം നമ്മുടെ സെൻട്രൽ ഹാളിലൊക്കെ വന്ന് കെട്ടിയേക്കാനും ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ആരെയും മോട്ടിവേറ്റ് ചെയ്യുന്നതല്ല. ഈ ഒരു പ്രോസസ്സിന് ഒരുപാട് പൈസ ആവശ്യമുള്ള ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ വീട് പണിക്ക് സത്യം പറഞ്ഞാൽ നിൽക്കാൻ പാടുള്ളൂ. മറ്റാരുടെയും റെക്കമെൻഡേഷനിലോ അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ ഉണ്ടെന്നോ എന്ന് കരുതി നമ്മൾ നിന്നിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. കാരണം ഞാൻ മുന്നേ പറഞ്ഞു, മറ്റേത് പണിക്ക് വരുന്നതിനേക്കാളും ചിലവ് നമ്മുടെ വീട് പണിക്കാണ് വരുന്നത് നമ്മുടെ കയ്യിൽ നിന്ന്. ഇപ്പോൾ ഈ ഒരു സംഭവം കണ്ടോ, പല ആൾക്കാരും തൂക്കിയിടുന്ന ഒരു കൗതുകത്തിന് ഞാനും മേടിച്ച് തൂക്കിയിട്ടതാണ്. സ്വാഭാവികമായിട്ട് എല്ലാവരും പറയുന്നത് കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടി വെക്കുന്നതാണ്.
ഏതായാലും പണ്ടേ ഉള്ളൊരു വിശ്വാസമല്ലേ, അങ്ങനെ ഇരിക്കട്ടെ. അതിനെപ്പറ്റി ഇനി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഇത് നമ്മുടെ ചീരാട്ടൻ്റെ പറമ്പിലുള്ള ഇളനീറാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ വാട്ടർ ടാങ്ക്. താൽക്കാലികമായി അഴിച്ചു വെച്ചതാണ്. ഇവിടുന്ന് മുകളിലോട്ട് നമ്മളിപ്പോൾ ഒരു ഏണി കൊടുത്തിട്ടുണ്ട് നമുക്ക് മുകളിലോട്ട് കയറാൻ. അപ്പോൾ നമുക്ക് കയറിയിട്ട് ഇതിൻ്റെ ടോപ്പ് വശം നമുക്ക് കാണാം എങ്ങനെയാണെന്നുള്ള കാര്യം. ഇപ്പോൾ ഇവിടെ കോൺക്രീറ്റിനായിട്ട് നമ്മൾ കമ്പിയൊക്കെ കെട്ടുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കമ്പി കെട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ മമ്മൂട്ടൻ, ആസാം സ്വദേശിയാണ്. അപ്പോൾ നല്ല വെയിലാന്ന് കേട്ടോ, ഒരു തരത്തിലും രക്ഷയില്ല, ഒരു തരത്തിലും രക്ഷയില്ലാത്തൊരവസ്ഥയാണ് ഈ ഒരു സമയത്ത്. സത്യം പറഞ്ഞാൽ ഈ ചുട്ട് പൊള്ളുന്ന ഈ ഒരു കമ്പിയുടെ മുകളിൽ ചവിട്ടിയിട്ട് വേണം ഈ പണിക്കാർക്ക് ഇവിടുന്ന് പണി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരെയൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കണം കേട്ടോ. ആരെയും നമ്മൾ വില കുറച്ച് കാണാൻ വേണ്ടി പാടില്ല. അവർ വാങ്ങുന്ന കൂലിക്ക് സത്യം പറഞ്ഞാൽ വലിയൊരു കാരണമുണ്ട്. കാരണം അത്രയും ചൂട്ടത്താണ് അവിടെ ഇവർ നിന്ന് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ നമുക്ക് കാണാം ഇതുപോലെ കറക്റ്റായിട്ട് കമ്പിയെല്ലാം നല്ല രീതിക്ക് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് എന്ന് വെച്ചാൽ ഈ സെറ്റ് ചെയ്ത് വെച്ച കമ്പിയിൽ കെട്ട് കമ്പി കെട്ടി നല്ല രീതിയിൽ അത് ടൈറ്റാക്കി വെക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നിങ്ങൾക്ക് കാണാം എൻ്റെ വീടിൻ്റെ പരിസരത്തൊക്കെ നല്ല രീതിയിലുള്ള പച്ചപ്പുണ്ട്. തൊട്ടടുത്തുള്ള ഒരു പറമ്പുണ്ട്, അവിടെ വീടും കാര്യങ്ങളൊന്നുമില്ല, അവിടെ കാലിയായിട്ടുള്ളൊരു പറമ്പാണ്. അപ്പോൾ ആ പറമ്പിൽ ഇപ്പോൾ ഒരുപാട് വാഴകളുണ്ട്, അതുപോലെ തന്നെ തെങ്ങുണ്ട്. ഇത് നമ്മുടെ ഒരു ഹോളാണ് കേട്ടോ. നമ്മൾ അതായത് നമ്മുടെ ഈ ബാത്റൂമിൻ്റെ മുകളിലുള്ള വെള്ളം പോകാൻ വേണ്ടി നമ്മളിടുന്ന ആ ഒരു ഹോളാണ്. ഇപ്പോൾ നമ്മുടെ ശശി ഏട്ടൻ കയറി വരുന്നത് കാണാം. കയ്യിൽ കെട്ടുകമ്പിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആൾ നല്ല സ്മാർട്ടാണ് കേട്ടോ. നല്ല പ്രായമുള്ള ഒരാളാണ്. പക്ഷേ ആ പ്രായത്തിൻ്റെ എന്താ പറയുക, ആ ഒരു മടിയൊന്നും മൂപ്പർക്കില്ല. ഇപ്പോഴത്തെ യൂത്ത് കുട്ടികളൊക്കെ സത്യം പറഞ്ഞാൽ ശശിയേട്ടനെ കണ്ട് പഠിക്കണം. കാരണം ഈ ഒരു പ്രായത്തിലും അധ്വാനിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അതൊരു വലിയ സംഭവം തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വാട്ടർ ടാങ്ക് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ചളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഏതായാലും ഇനി വീട് പണി കഴിഞ്ഞ് ടോപ്പ് വാർപ്പൊക്കെ കഴിഞ്ഞാൽ നമ്മളത് എടുത്തു വെക്കാൻ പറ്റുള്ളൂ, അല്ലാത്ത പക്ഷം നമുക്കത് പറ്റില്ല. ഇത് നമ്മുടെ താഴെയുള്ളൊരു കണക്ഷനാണ്, അത് നമ്മൾ സെലോ ടേപ്പ് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്കൊരു കൊല കാണാം. നമ്മുടെ വാർപ്പിൻ്റെ മുകളിൽ നിന്നാൽ തൊട്ടടുത്തുള്ള കൊല നമുക്ക് വേണമെങ്കിൽ വെട്ടാൻ പറ്റും കേട്ടോ. ഇതാ ഇവിടെ ഒരുത്തൻ ഒളിച്ച് നിൽക്കുന്നുണ്ടോ നമ്മളെ കണ്ടിട്ട്, നാവൊക്കെ നീട്ടി നല്ല രീതിക്കുള്ളൊരു സംഭവം. അപ്പോൾ ഇനി നമുക്ക് താഴോട്ട് പോകാം. ഇവിടെ പരിപാടികൾ ഉണ്ട്. നമ്മുടെ പൂച്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ചൂട് കൊണ്ട് എങ്ങോട്ട് പോകണമെന്നറിയില്ല, പല സ്ഥലത്തും പണിക്കാരും ഉണ്ട്. അങ്ങനെ വന്നിരിക്കുകയാണ് മൂപ്പർ. ആ ഒരവസ്ഥയാണ്. ഇനി നമ്മൾ കമ്പിയാണ് കാണാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലോട്ട് ഇറക്കിയ ആ ഒരു കമ്പിയാണ് ഈ കാണുന്നത്.
ഈ ഒരു മെറ്റീരിയൽസിനെല്ലാം ഇപ്പോൾ ഒരുപാട് വിലകൾ നമുക്കിപ്പോൾ കയറിപ്പോയി. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു മൂന്ന് നാല് വർഷം മുന്നേ നമ്മൾ ചെയ്ത പോലെയൊന്നും നമുക്കൊരിക്കലും ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ നമുക്ക് ആ ബഡ്ജറ്റിനൊന്നും വീടെടുക്കാൻ പറ്റില്ല. അതായത് നമ്മളിപ്പോൾ ഫസ്റ്റ് ഫ്ലോർ നമ്മൾ ചെയ്ത പൈസ അല്ലെങ്കിൽ മുന്നേ നമ്മൾ എടുത്ത പൈസയായിരിക്കും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടാവുക ഏതാണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറ്റിക്കോ. കാരണം എന്ന് വെച്ചാൽ മുന്നേ അല്ലെങ്കിൽ നമ്മളൊരു മൂന്ന് വർഷം മുന്നേ ചെയ്തതാണെങ്കിൽ ഒരു കാരണവശാലും ആ ഒരു ബഡ്ജറ്റിൻ്റെ ഏഴകലത്ത് പോലും നമ്മുടെ ഈ ഒരു സംഭവം നിൽക്കില്ല. അത്രയും ഡിഫറൻസ് ഉണ്ടാവും ഇതും അതും തമ്മിൽ, ഒരുപാട് വർധനയുണ്ടാവും. അപ്പോൾ നമ്മളെ ജെല്ലി വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് മുന്നേ ഞാൻ കല്ലിൻ്റെ ഒരു സമരം വന്നിരുന്നു. കല്ലിൻ്റെ സമരം എന്ന് വെച്ചാൽ നമ്മൾ അതായത് നമ്മുടെ ലിൻഡൽ പാകത്തിനെത്തി, ലിൻഡൽ അടിച്ച് കഴിഞ്ഞപ്പോൾ ലിൻഡലിൻ്റെ മുകളിലോട്ട് നമുക്ക് കല്ല് വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള സമയത്ത് കല്ലിൻ്റെ ഒരു സമരം വന്ന്. അപ്പോൾ ആ സമയത്ത് സത്യം പറഞ്ഞാൽ ഒരു മൂന്ന് നാല് ദിവസം നമ്മൾ സത്യത്തിൽ ബുദ്ധിമുട്ടിപ്പോയി. കാരണം പണിക്കാരെ വിളിക്കാൻ പറ്റാത്തൊരവസ്ഥ. ശേഷമാണ് നമ്മളിപ്പോൾ സാധനം, അതായത് ഈ സാധനം ഇറക്കുന്നതിൽ ഇവിടെ സൗകര്യത്തിൻ്റെ ചെറിയൊരു കുറവുമുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ ലോറിയൊക്കെ വന്ന് ഇതുപോലെ ലോഡടിക്കുന്ന സമയത്ത് വളരെ സ്പേസ് ആവശ്യമാണ്. ഇവിടെ നമ്മൾ നിലവിലുള്ള സ്ഥലത്തുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും ക്ലിയർ ആക്കിയതിന് ശേഷമാണ് ഇപ്പോൾ വന്ന ജെല്ലി ലോഡടിക്കാൻ വേണ്ടി വന്നത്. ഇതിപ്പോൾ നൂറടി ആണ്, നൂറ് ഫൂട്ടാണ് ഇപ്പോൾ വന്ന വണ്ടി. ഇവിടെ വണ്ടി കയറുന്നതിലും ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പം ഈ മുന്നേ ഇട്ട് വെച്ച, അതായത് നമ്മുടെ സെൻട്രിങ്ങുകാരുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് വന്നത് നമ്മുടെ ഷാജേട്ടനാണ് കേട്ടോ. നമ്മുടെ ഷാജേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിസരത്ത് തന്നെയുള്ള ആളാണ്, നമ്മുടെ ഫാമിലിയിലും ഒരംഗമാണ്. അപ്പോൾ ഷാജേട്ടൻ വന്നിട്ട് നമുക്കിപ്പോൾ ഇലക്ട്രിക്കിൻ്റെ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നത്. നമ്മുടെ മുകളിൽ നമ്മുടെ ഫാനിൻ്റെയും അതുപോലെ തന്നെ മറ്റ് ലൈറ്റുകളുടെയൊക്കെ കാര്യങ്ങളായിട്ടുള്ള പൈപ്പാണ് നമ്മളിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, പല ആൾക്കാരും ഇതുപോലെ, അതായത് നമ്മൾ ജംഗ്ഷൻ ബോക്സൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ അടിയിൽ നമ്മൾ പേപ്പർ വെക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മുന്നേ ഒരു വീട്ടിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പേപ്പർ വെക്കാൻ മറന്നു പോയത് കൊണ്ട് വീണ്ടും കോൺക്രീറ്റ് കഴിഞ്ഞ് ഇലക്ട്രിക്കൽ വർക്കിനായിട്ട് വരുന്നവർ നല്ല രീതിക്ക് പാടുപെട്ടു പോകും. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം എവിടെയാണുള്ളത് എന്ന് നമുക്ക് തട്ടിയാലൊന്നും അത് കിട്ടില്ല. അപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പേപ്പർ വെക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് അളവെടുത്ത് അതിൻ്റെ സെൻറ്റർ പൊസിഷൻ മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു ബോക്സ്, അതായത് നമ്മുടെ ബോക്സ് വെക്കുന്നതിന് മുമ്പ് നമ്മൾ പേപ്പർ കൃത്യമായിട്ട് വെക്കണം. അങ്ങനെ നമ്മൾ പൈപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് വരുമ്പോഴേക്കും ഏതാണ്ട് നല്ല രീതിക്ക് ഇരുട്ട് തന്നെ ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ കഴിവതും നല്ല സ്പീഡിൽ തന്നെ നമ്മുടെ വർക്ക് നമ്മൾ തീർത്തിട്ടുണ്ട്. ആ ഒരു സമയം ഏതാണ്ട് രാത്രി, അതായത് ഫൈനൽ കോട്ടാകുമ്പോഴേക്കും ഏതാണ്ട് നമ്മുടെ സന്ധ്യ കഴിഞ്ഞു. പിന്നെയുള്ള നമ്മുടെ വർക്കെല്ലാം നമ്മുടെ മൊബൈലിലെ ചെറിയൊരു വെട്ടം കാണിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാം തെങ്ങൊക്കെ നല്ല രീതിയിൽ, അതുപോലെ തന്നെ ഒരു ചുവന്ന ഒരു വെളിച്ചം നമുക്കിങ്ങനെ കാണുന്നുണ്ട്.
ഏതായാലും സന്ധ്യയായി. കഴിയുന്നതും നമ്മൾ രാത്രി ആക്കുന്നതിന് മുന്നേ നമ്മളിപ്പം ഈ ഒരു വർക്കിലേക്ക് ഏർപ്പെടാൻ, അതായത് നമ്മുടെ ഇലക്ട്രീഷ്യൻ വരാൻ കുറച്ച് സമയമായി പോയിരുന്നു. അതാണ് മെയിനായിട്ട് നമുക്ക് പറ്റിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ഒരു കാരണവശാലും നമ്മൾ സമയം ഒരുപാട് വൈകിക്കാൻ വേണ്ടി പാടില്ല. നമ്മൾ കഴിയുന്നതും നല്ല രീതിയിൽ, അതായത് നമ്മുടെ സൂര്യൻ മറയുന്നതിന് മുന്നേ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് വ്യക്തമായിട്ട് ചെയ്യാൻ പറ്റും. ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇലക്ട്രിക്കൽ വർക്കാണ്, കോൺക്രീറ്റാണ് ഇതിൻ്റെ മുകളിൽ വരുന്നത്. അതായത് നാലിഞ്ച് കനത്തോളമുള്ള കോൺക്രീറ്റാണ് ഇതിൻ്റെ മുകളിൽ വരുന്നത്. അപ്പോൾ കോൺക്രീറ്റ് വന്നതിന് ശേഷം നമുക്ക് വീണ്ടും വേറെ ഒന്നും തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ആദ്യം ചെയ്യുമ്പം തന്നെ നമ്മുടെ ആ വർക്ക് ഏറ്റവും കൂടുതൽ നല്ല പെർഫെക്ഷൻ ആണെന്ന് നമ്മൾ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനവും നമ്മൾ ഉറപ്പ് വരുത്തണം. കാരണം നമ്മളിപ്പം ലക്ഷങ്ങൾ മുടക്കിയെടുക്കുന്ന വീടിന് അവസാനം എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരിക എന്ന് പറഞ്ഞാൽ അത് എടുക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവന് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം ദാ രാവിലെ വാർപ്പിൻ്റെ പരിപാടികളാണ്. അപ്പോൾ സാധനം ഇറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വണ്ടികൾ വന്നിട്ടുണ്ട്. ഇത് എംസാൻഡാണ് നമ്മൾ കാണുന്നത്. ഈ എംസാൻഡ് എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് രാവിലെ ഒരു ഏഴ് മണിക്ക്, അതായത് നമ്മളെ വാർപ്പ് നടക്കുന്നതിൻ്റെ രാവിലെ ഒരു ഏഴ് മണിക്കാണ് അവർ കൊണ്ടുവന്ന് തട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കാം, ദാ ഈ കാണുന്ന വ്യക്തിനെയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട്, ബാക്കിയെല്ലാം പുറകെ വന്നോളും കേട്ടോ. ദാ അപ്പോൾ ഇവിടുന്ന് ഈ കാണുന്നതൊക്കെ കോൺക്രീറ്റുകാരാണ്. ഇവരൊക്കെ കണ്ണൂർ അഞ്ചരക്കണ്ടി ഭാഗത്തുള്ള കോൺക്രീറ്റുകാരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നമ്മൾ ഉപയോഗിക്കുന്നത് റാമ്പ് റാമ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ വാർപ്പിലോട്ട് കോൺക്രീറ്റ് തട്ടാൻ വേണ്ടി നമ്മൾ എന്താ പറയുക, ഈ ഒരു ഏണി പോലത്തെ സംഭവമാണ് റാമ്പ് എന്ന് പറയുന്നത്. ഇതുവഴിയാണ് അവർ കൊണ്ടുപോകുന്നത്. സാധാരണ കോൺക്രീറ്റിന് ഉപയോഗിക്കുന്നതിനേക്കാളും വലിയ രീതിയിലുള്ള ഒരു എന്താ പറയുക, ആ കോൺക്രീറ്റ് നമ്മൾ കളക്ട് ചെയ്യുന്ന ചട്ടി ഇവരത് വലിയ രീതിയിലുള്ളൊരു ചട്ടിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വർക്കുകൾ നമുക്ക് തീർക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ മെഷീനൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ റാമ്പ് സെറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സമയം തന്നെ എടുക്കും. അപ്പോൾ നമ്മുടെ ഈ മിക്സ്ചർ മെഷീനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ മെഷീനൊക്കെ ഏതാണ്ട് ഓണായിട്ടുണ്ട്. പണിക്കാരൊക്കെ ഓരോ രീതിയിലുള്ള സാധനങ്ങൾ, അതായത് സിമൻറ്റ്, അതുപോലെ തന്നെ എം സാൻഡ്, ജെല്ലി, അങ്ങനെയുള്ള സാധനങ്ങൾ ഈ മെഷീനിലോട്ട് കൊണ്ടുപോയി തട്ടുന്നുണ്ട്. ഇവിടെ ഇപ്പം നമുക്ക് ടോട്ടൽ ഇന്ന് പതിമൂന്ന് പണിക്കാരുണ്ടായിരുന്നു. ആദ്യം ഈ വാർപ്പ് പണിയുടെ മേസ്തിരി പറഞ്ഞത് നമുക്ക് മെഷീന് വേണ്ട എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ സ്ഥലമില്ല, അതുകൊണ്ട് നമ്മൾ എകരമൊക്കെ അടിച്ച് സെറ്റ് ചെയ്യാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ റാമ്പും അതുപോലെ തന്നെ ഈ ഒരു മെഷീനും നമ്മൾ സെറ്റ് ചെയ്തെടുത്തത്. നോർമലി നമുക്കിപ്പം സ്റ്റാൻഡ് അടിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വാടകയ്ക്ക് ഒരുപാട് നമുക്ക് വ്യത്യാസം ഉണ്ടാവും. അതായത് നമുക്ക് മെഷീൻ വാടക വേണ്ട, അതുപോലെ തന്നെ ഈ റാമ്പിൻ്റെയും വാടക വേണ്ട. പക്ഷേ ഇതിൽ വരുന്നൊരു വലിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ സമയത്ത് ഒരുപാട് പണിക്കാരെ ആവശ്യമായിട്ട് വരും. നേരെ മറിച്ച് നമ്മൾ ഈ മെഷീനും അതുപോലെ തന്നെ ഈ റാമ്പ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് വരുന്നത് പണിക്കാരുടെ അളവ് നമുക്ക് കുറഞ്ഞു കിട്ടും ഒരുപാട്. അപ്പോൾ അത്തരത്തിലാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. ഏതായാലും നമ്മളിപ്പം വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ടോട്ടൽ പതിമൂന്ന് പണിക്കാരുണ്ട്. അതിൻ്റെ അകത്ത് ലേഡീസായിട്ട് മൂന്നാൾക്കാരുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ തന്നെ എന്താ പറയുക, നല്ല വർക്ക് ചെയ്യുന്നുണ്ട്.
കൂടുതലായിട്ടും നമ്മൾ മലയാളികൾ മടിച്ചു നിൽക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ദുരഭിമാനം കൊണ്ട് മാത്രമാണ്. അത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാർക്കുള്ളൊരു വീഡിയോയും കൂടിയാണ് കേട്ടോ ഇത്. കാരണം ഇതാ ഈ കാണുന്ന തലയിൽ പച്ചക്കെട്ട് കെട്ടിയ ഈ ഒരു ചേട്ടൻ എന്ന് പറഞ്ഞാൽ അന്യസംസ്ഥാനക്കാരാണ്. ഇതിൻ്റെ അകത്ത് ഭൂരിപക്ഷം ഉള്ളതും അന്യസംസ്ഥാനക്കാരാണ്. നമ്മൾ മലയാളികൾ എടുക്കാൻ വേണ്ടി മടിച്ച് നിൽക്കുന്ന പല പണികളും ഒരു മടിയും കൂടാതെ അവരിവിടെ വന്ന് ചെയ്തിട്ട് സുഖമായിട്ട് നാട്ടിലോട്ട് പൈസ അയക്കും. നമുക്കൊരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. സത്യത്തെ പറഞ്ഞാൽ ഈ ഒരു എന്താ പറയുക, ഞാൻ ഈ പറയുന്ന ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ പല ആൾക്കാർക്കും ദേഷ്യം തോന്നാം എന്നോട്. എന്നാലും ഞാൻ തുറന്നടിച്ച് പറയുകയാണ്, ഈ ബായിമാർ കേരളത്തിലുള്ളത് കൊണ്ടാണ് കേരളത്തിലുള്ള പല കൺസ്ട്രക്ഷൻ വർക്കും മുന്നോട്ട് പോകുന്നത്. മലയാളിയായ മലയാളി സത്യത്തിൽ എവിടെ പണിക്ക് വരാനാ? മലയാളി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച പണിയെടുത്താൽ അടുത്ത തിങ്കളാഴ്ച മലയാളി ലീവായിരിക്കും. വീടെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. ഇത്തരത്തിലുള്ള അനുഭവം എത്ര ആൾക്കാർക്കുണ്ട്? അവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഈ ഒരു കാര്യം. വീടെടുക്കുന്ന ആൾക്കാർ, വീടിൻ്റെ വലിപ്പം പലതും ആയിക്കോട്ടെ, ഞാനിപ്പോൾ എടുക്കുന്നത് വളരെ ചെറിയൊരു വീടാണ്. നമ്മളെ സാമ്പത്തികത്തിനും അതുപോലെ തന്നെ നമ്മളെ അധ്വാനത്തിനും നമ്മുടെ വരുമാനത്തിനും അനുസരിച്ചിട്ടുള്ള ഒരു ചെറിയ വീടാണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് പറയാം, നമ്മൾ തന്നെയാണ് ഓൾ ഇൻ ഓളായിട്ട് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എനിക്കിപ്പോൾ ഇരുപത്തിയാറ് വയസ്സുണ്ട്. ഈ ഒരു വയസ്സിലാണ് ഞാനിപ്പോൾ ഈ ഒരു വീട് സെറ്റാക്കുന്നത്. നമുക്ക് ബേസിക്കലായിട്ട് പണ്ട് തൊട്ടേ ചെറിയൊരു വീടാണ് ഉണ്ടായിരുന്നത്. ചെറിയൊരു വീടെന്ന് വെച്ചാൽ വളരെ ചെറുത്. അപ്പോൾ ആ ഒരു വീട് അതിൻ്റെ ഓടൊക്കെ പൊളിച്ചിട്ടാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറായിട്ടൊരു വീടെടുത്തത്. അത് ഏതാണ്ട് ഒരു കൊറോണ ബേസ് ചെയ്യുന്ന ആ ഒരു സമയത്തായിരുന്നു. ആ സമയത്ത് തന്നെ ഒരുപാട് വിലക്കയറ്റമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ തവണ എന്ന് പറഞ്ഞാൽ പണിക്കാരെ കൊണ്ടും നമുക്ക് ചെറിയ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. കാരണം നമ്മൾ കാണിക്കുന്ന മര്യാദയൊന്നും ചില സമയത്ത് നമുക്ക് തിരിച്ച് കിട്ടിക്കൊള്ളണം എന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യം സംഭവിക്കുമ്പോൾ നമ്മുടെ നെഞ്ചാണ് പിടയുക. അതായത് നമ്മൾ ഈ വീടെടുക്കുന്ന ആൾക്കാരുടെ നെഞ്ചിലുള്ള ആ ഒരു വേദന അത് മറ്റാരും കാണൂല. അത് മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? മറ്റേതെങ്കിലും ഒരു വീടെടുത്ത ആൾ നമ്മളോട് സംസാരിക്കണം. അപ്പോൾ നമുക്ക് കുറേ ഭാഗം ആശ്വാസം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് അത്തരത്തിലുള്ള ആളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാന്നുള്ള കാര്യം. എന്തായാലും ഒരു വീട് കെട്ടിപ്പൊക്കിയാക്ക് മറ്റൊരു വീടെടുക്കുന്ന ആളുടെ വിഷമം നല്ലോണം അറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ പോട്ടെ, നമ്മൾ ഇവിടുന്ന് വിട് ആ ഒരു കാര്യമൊക്കെ നമ്മൾ നോർമലായിട്ട് പറഞ്ഞു വരുമ്പോഴുള്ള കാര്യങ്ങൾ നമ്മൾ പറയാം. ടോട്ടലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം കോണ്ടാക്റ്റ് കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇങ്ങനെ ടോട്ടൽ കോണ്ടാക്റ്റ് കൊടുക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ പല മെറ്റീരിയൽസും അവർ അതിൻ്റെ അകത്തുനിന്ന് ലൂസാക്കുന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇത് പ്രത്യക്ഷത്തിൽ പറയുമ്പോൾ ആരും അംഗീകരിക്കില്ല. പക്ഷേ നോർമലായിട്ട് ഞാൻ കണ്ടുവരുമ്പോൾ പല വീടുകളും കോണ്ടാക്റ്റ് കൊടുത്ത പല വീടുകൾക്കും ഇന്ന് പല തരത്തിലുള്ള മിസ്റ്റേക്കുകളും ഉണ്ട്. കഴിയുന്നതും നമ്മൾ കൊടുക്കേണ്ടത് കോണ്ടാക്റ്റ് കൊടുക്കാതെ സബ് സബായി നമ്മൾ കൊടുക്കുക. പല വർക്കുകളും നമ്മൾ സൈറ്റിൽ നിന്ന് നമ്മൾ ചെയ്യിക്കുക. അങ്ങനെ നമ്മൾ ചെയ്യിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഇതിൻ്റെ അകത്ത് നിന്ന് ഉണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നമ്മൾ ആരതും കേട്ടതോ അല്ലെങ്കിൽ ഏതെങ്കിലും പുസ്തകത്തിൽ വായിച്ചതോ അറിവല്ല നിങ്ങളോട് പറയുന്നത്. നോർമലി നമ്മൾ ചെയ്തു വന്ന എക്സ്പീരിയൻസ് ആണ് നിങ്ങളുടെ മുന്നിൽ നമ്മൾ കാഴ്ചവെക്കുന്നത്.
അപ്പോൾ ഒരു വീടെടുക്കുന്ന തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, നമ്മളവിടെ നിന്നു അല്ലെങ്കിൽ നമ്മുടെ അവിടെ പിറകെ ഓടി. ഇതൊന്നും നിങ്ങളൊരു മെനക്കേടായിട്ട് കാണണ്ട. ആ സമയത്ത് നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ആ ഒരു താളത്തിൽ അങ്ങോട്ട് പോകും. നിങ്ങളങ്ങനെ പുറകെ ഓടുന്നതിന് നിങ്ങൾക്കതിന് നൂറിരട്ടി ഫലം ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കാരണം നിങ്ങളിപ്പോൾ കോണ്ടാക്റ്റ് കൊടുത്തു, അവിടുന്ന് മാറി നിന്നു, അല്ലെങ്കിൽ അവരിപ്പോൾ പറയും ഒരു മൂന്ന് മാസം കൊണ്ട് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തരാം, അല്ലെങ്കിൽ ഒരു നാല് മാസം കൊണ്ട് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തരാം. പല വർക്കുകളും ഉണ്ട് ഇപ്പോൾ ഒരു നാല് മാസം കൊണ്ട് ചെയ്ത് നിങ്ങൾക്ക് ചാവി കൈമാറുന്ന പ്രക്രിയ. പക്ഷേ അത്തരത്തിലുള്ള പ്രക്രിയ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്താൽ മതി? വല്ലപ്പോഴും പോയി നോക്കി, അല്ലെങ്കിൽ നിങ്ങൾ ആ വീടിൻ്റെ, നമ്മുടെ നാട്ടിലൊക്കെ പാല് കാച്ചിലെന്നാ പറയുക, വീട്ടിൽ കൂടലെന്ന് പറയും കണ്ണൂർ, ആ വീട്ടിൽ കൂടലിൻ്റെ സമയമാകുമ്പോൾ മാത്രം നിങ്ങൾക്ക് പോയി നോക്കിയാൽ മതി. പക്ഷേ ആ വീടിന് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്നോ അവരുപയോഗിക്കുന്ന മെറ്റീരിയൽസ് ഏതാണെന്നോ ഒന്നും നിങ്ങൾ അറിയുന്നില്ല. നിലവിൽ നിങ്ങളൊരു വീടിൻ്റെ, അതായത് ഒരു തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാർക്ക് പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ ആദ്യം നിങ്ങൾ തന്നെ ഇറക്കാൻ വേണ്ടി ശ്രമിക്കുക. കല്ലായിക്കോട്ടെ, ജെല്ലി ആയിക്കോട്ടെ, എംസാൻഡ് ആയിക്കോട്ടെ, പീസാൻഡ് ആയിക്കോട്ടെ, കമ്പി ആയിക്കോട്ടെ, എന്ത് മെറ്റീരിയൽസും ആയിക്കോട്ടെ, നിങ്ങൾ അത് നിങ്ങളുടെ റിസ്കിൽ നിങ്ങൾ തന്നെ ഡയറക്റ്റ് വിളിച്ച് ഇറക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇറക്കിയ കല്ലുകളെല്ലാം മൊത്തം ഞാൻ തന്നെ പണയിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് വരുത്തിച്ചതാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് പൈസയിലും ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. നേരെ മറിച്ച് ഏജൻറ്റുമാർ ഇറക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ അകത്തുനിന്ന് ഏജൻസി കമ്മീഷനും കൂടെ പോകും. അതുപോലെ തന്നെ ടോട്ടൽ വർക്ക് നമ്മൾ കോൺടാക്റ്റ് വർക്കായിട്ട് കൊടുക്കുന്ന സമയത്ത് അവർ ഒരുപാട് അവരുടെ നഷ്ടവും അതുപോലെ തന്നെ നഷ്ടവും അതിൻ്റെ ഉപരി നഷ്ടമൊക്കെ കൂട്ടി കലർത്തിയിട്ടാണ് അവർ ലാഭം ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ ലാഭം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് അവർ നിങ്ങൾക്ക് ബില്ല് തരിക. ആ സമയത്ത് ഏതാണ്ട് നിങ്ങൾക്ക് ഒരു വീടും ആ മറ്റൊരു വീടിൻ്റെ തറയും കെട്ടേണ്ട പൈസയും കൂടെ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടം വരും, ഒരു വീടിന് തന്നെ. അപ്പം അത്തരത്തിലുള്ള അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത്, ഏത് സാധനം ആയിക്കോട്ടെ, കല്ലാണെങ്കിൽ കല്ല് നിങ്ങൾ തന്നെ അന്വേഷിക്കുക, എവിടെയാണ് കല്ലുള്ളത്, അല്ലെങ്കിൽ എത്രത്തോളം പീസ് റേറ്റ് വരുന്നുണ്ട്, നിങ്ങൾക്ക് ഏത് ക്വാളിറ്റിയുള്ള ഇനം കല്ലാണ് വേണ്ടത്. സാധാരണഗതിയിൽ പണിക്കാരൊക്കെ ആവശ്യപ്പെടുന്നത് മീഡിയം കല്ലുകളാണ്. കാരണം അവർക്ക് കട്ട് ചെയ്യാനും അതുപോലെ തന്നെ എളുപ്പത്തിനുള്ള കാര്യങ്ങൾ. നമ്മളിപ്പോൾ ടമ്പർ കല്ലിറക്കി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളത് കട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള പീസ് നമുക്ക് ഉപയോഗശൂന്യമായിട്ട് പോകും. അപ്പോൾ അങ്ങനെ നമുക്ക് കല്ല് നഷ്ടപ്പെടും. അതുകൊണ്ട് പല ആൾക്കാരും മീഡിയം കല്ലാണ് സെലക്ട് ചെയ്യുന്നത്, എന്ന് വെച്ചാൽ മുറിക്കാനൊക്കെ എളുപ്പമായിട്ടുള്ള കല്ല്. അപ്പോൾ അത്തരത്തിലുള്ള മെറ്റീരിയൽസ് ഇനിയിപ്പോൾ കല്ലായിക്കോട്ടെ സിമൻ്റ് ആയിക്കോട്ടെ, നിങ്ങൾ തന്നെ ഡയറക്റ്റ് നിങ്ങൾ അന്വേഷിക്കുക എവിടെയാണോ ഇതിൻ്റെ ഡീലേഴ്സ് ഉള്ളത്, അല്ലെങ്കിൽ അവരോട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തതിന് ശേഷം എത്ര എക്സ്പെൻസ് വരും, അല്ലെങ്കിൽ എത്രത്തോളം ആണ് ഇതിൻ്റെ ക്വാളിറ്റി ഉള്ളത്, ഏത് മെറ്റീരിയലാണ് നല്ലത് എന്ന് അന്വേഷിച്ച് നിങ്ങൾ തന്നെ ഡയറക്റ്റ് ഇറക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കൂലിയിലും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ലേബർ കോസ്റ്റിലും ഒരുപാട് മാറ്റം നിങ്ങൾക്ക് വരും. നല്ല രീതിക്കുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ കയ്യിലുള്ള പൈസ, അതായത് നിങ്ങൾ മുടക്കുന്ന പൈസക്ക് കൃത്യമായ രീതിയിലുള്ള വർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അല്ലാത്ത പക്ഷം നമ്മൾ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ അറിവിലുള്ള ഒരു വീടുണ്ട്, ടോട്ടലി കോണ്ടാക്ട് കൊടുത്തതാണ്. അവരുടെ ജോലി തിരക്കും മറ്റു കാര്യങ്ങളും കൊണ്ടായിരിക്കാം ചെയ്തത്. പക്ഷേ എന്നാലും ആ വീടിൻ്റെ വരാന്ത, അതായത് വരാന്തയല്ല, നമ്മുടെ ഈ പറയുന്ന വർക്കിംഗ് ഏരിയ, കിച്ചൻ്റെ എല്ലാം വർക്കിംഗ് ഏരിയ അതൊരു മഴക്കാലത്ത് കംപ്ലീറ്റ് ഇങ്ങനെ ചോർന്നൊലിക്കുന്ന ഒരവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നമ്മൾ ആലോചിച്ച് നോക്കൂ, ലക്ഷക്കണക്കിന് ഉറുപ്പ്യ മുടക്കി ഒരു വീടെടുത്തതാണ് അവർ. അടിതൊട്ട് ബെൽറ്റ് മുതൽ പൊന്തി വന്നൊരു വീടാണ്. ആ വീടിൻ്റെ വർക്ക് ഏരിയ ചോരുവാന്ന് പറഞ്ഞാൽ എത്രത്തോളം വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോൾ അതൊക്കെ വന്നത് മെറ്റീരിയൽസിലുള്ള ഷോർട്ടാണ്. മെറ്റീരിയൽസിൽ ഷോർട്ട് വരുന്ന സമയത്താണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത്. അതേസമയത്ത് നമ്മളത് റിയലായിട്ട് നോക്കിയും കണ്ടും നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു തരത്തിലുള്ള പ്രശ്നവും നമുക്ക് വരാനില്ല. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ സാധനങ്ങൾ ഏറ്റെടുത്ത് നമ്മൾ ചെയ്യുക. ആ സമയത്ത് അവർക്ക് മെറ്റീരിയൽസിൽ ഒരു തരത്തിലുള്ള ലാഭവും അവർക്ക് പിടിക്കാൻ വേണ്ടി പറ്റില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ റിസ്കിൽ സാധനം ഇറക്കിയിട്ട് നമ്മൾ പണി നമ്മൾ കൂലിക്ക് കൊടുക്കുകയാണ് വേണ്ടത്. ആ സമയത്ത് പണിക്കാരും ഈ പറയുന്ന സാധനം തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. അവർക്ക് അതിൻ്റെ അകത്ത് യാതൊരുവിധ ലാഭവും അടിക്കാനും പറ്റില്ല. അങ്ങനെ വരുമ്പോൾ വർക്ക് കൃത്യമായിട്ട് നടക്കുകയും ചെയ്യും. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ക്വാളിറ്റി നമ്മളെ വീടിന് എപ്പോഴും കിട്ടുകയും ചെയ്യും. ഇതൊരു തുടക്കക്കാർക്ക് സംബന്ധിച്ച് ഞാൻ പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. അത് ഞാൻ പറഞ്ഞു, മറ്റുള്ള ആൾക്കാരോട് ചോദിച്ചതോ വിളിച്ചതോ ഒന്നുമല്ല. നമ്മുടെ സ്വന്തമായിട്ടുള്ള എക്സ്പീരിയൻസിൽ നമുക്ക് കണ്ടെത്താൻ പറ്റിയ ഒരു കാര്യമാണ് ഞാനിപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു വീട് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഐഡിയാസ് ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റ് വെറുതെ ഒരു തരത്തിലും നിങ്ങൾക്ക് പാഴായി പോകുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാവില്ല.